നമുക്കൊപ്പം ഡോക്ടർ അനൂപ് തത്സമയം ചേരുകയാണ്. ഡോക്ടർ അനൂപ്, മലപ്പുറത്ത് വീണ്ടും nipah സ്ഥിരീകരിച്ചിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. 24-കാരന്റെ കോൺടാക്ട് ലിസ്റ്റിൽ, അതായത് സമ്പർക്ക പട്ടികയിൽ 151 പേരുണ്ടെന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. എന്താണ് നിലവിലെ സാഹചര്യം?
ആറാമത്തെ പ്രാവശ്യമാണ് നമ്മളത് കേരളത്തിൽ ഇപ്പോൾ nipah സ്ഥിരീകരിക്കുന്നത്. 2018-ലാണ് ആദ്യമായി nipah സ്ഥിരീകരണം നടക്കുന്നത്. ഇപ്രാവശ്യം ചില വ്യത്യാസങ്ങളുള്ളത് കാരണം നമ്മൾ 2024-ൽ തന്നെ ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു രോഗിക്ക് nipah റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചികിത്സയിലിരിക്കുന്ന ഒരു കുട്ടി nipah രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പൊ അതേപോലെ മറ്റൊരു വ്യത്യാസം, മുമ്പൊക്കെ എല്ലാ പ്രാവശ്യവും 5 പ്രാവശ്യവും നമ്മൾ രോഗം നിർണയിച്ചപ്പോ രോഗി ചികിത്സയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് രോഗനിർണയം നടത്തിയതെങ്കിൽ ഈ പ്രാവശ്യം രോഗി മരണപ്പെട്ട് പിന്നീടാണ് ഈ ഒരു സംശയം രൂപപ്പെടുന്നതും ഈ രോഗനിർണയം നടക്കുകയും ചെയ്യുന്നത്. മുമ്പൊക്കെ കണ്ടതുപോലെ തന്നെ ഈ വൈറസിന് വലിയ രീതിയിലുള്ള ജനിതക വ്യതിയാനം സംഭവിക്കുന്നില്ലെങ്കിൽ വലിയ രീതിയിലേക്കുള്ളൊരു രോഗവ്യാപനത്തിന്റെ സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും നമുക്ക് മുമ്പൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള വവ്വാലുകളിൽ, പ്രത്യേകിച്ച് പഴന്തീനി വവ്വാലുകൾ ഇതിന്റെ മൂലസ്രോതസ്സുകളാണെന്നും അതേപോലെ തന്നെ വീണ്ടും വീണ്ടും ഈ രോഗം നമ്മുടെ നാട്ടിൽ വരാനുള്ള സാധ്യതയും കൂടിയാണ് ഇത് വീണ്ടും സൂചിപ്പിക്കുന്നത്. അതിന്റെ കൂടെ മറ്റൊരു ദുഃഖകരമായ ഒരു വസ്തുത, കാരണം നമ്മൾ പല പ്രാവശ്യവും തന്നെ ഈ മുമ്പേ കേരളത്തിൽ പല പ്രാവശ്യം രോഗം വന്നപ്പോഴും വീണ്ടും വീണ്ടും ഇത്തരം രോഗം വരാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് രോഗനിർണയം നടത്തേണ്ടത്, അല്ലെങ്കിൽ രോഗ സംശയം ഉണ്ടാവേണ്ടത് എന്നതൊക്കെ പല രീതിയിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടും ഈ പ്രാവശ്യവും കൃത്യമായ രോഗലക്ഷണങ്ങളോട് കൂടെ തന്നെ ഒരു രോഗി ചികിത്സ തേടിയിട്ടും ആ രോഗനിർണയം ആ സമയം നടത്താനോ അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഐസൊലേഷൻ നടത്താനോ അല്ലെങ്കിൽ സാമ്പിൾ അയക്കാനോ സാധിച്ചിരുന്നില്ല എന്നുള്ളത് തികച്ചും വേദനാജനകരമായ ഒരു അവസ്ഥയായിട്ടാണ് തോന്നുന്നത്.